ആമേൻ താൻ ആ കാര്യങ്ങളെ ആമേൻ പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ കൃത്യതയോടുകൂടി അത് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനത്തെ ഒരു പത്രോസിനെയാണ് നമുക്ക് ഇവിടെ കാണാനായി സാധിക്കുന്നത്. അപ്ഡേഷൻ ഉണ്ടായി, അപ്ഡേഷൻ ഉണ്ടായി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഒരു ഒരു ഇതുണ്ട്. ഞാൻ പലരും പലരും എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, പാസ്റ്റർ എങ്ങനെ ഒന്ന് സുവിശേഷം പറയുന്നേ, എങ്ങനെയാ സുവിശേഷം പറയുന്നത്, എനിക്ക് ആഗ്രഹമുണ്ട് സുവിശേഷം പറയാൻ, പക്ഷെ പറ്റുന്നില്ല, അറിയുന്നില്ല, എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയത്തില്ല. അപ്പൊ അതിന് പല ടെക്നിക്കുകളൊക്കെ പലരും പഠിപ്പിക്കാറുണ്ട്. ഞാനും ഇവിടെ ആദ്യകാലത്തൊക്കെ അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇവാഞ്ചലിസം എക്സ്പ്ലോഷൻ അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ ഒരു ഒരു ഈ എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ സംഘടനയൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ കുറെ ടീച്ചിങ്സിന്റെയും ആളുകളെയും ഒക്കെ ഇവിടെ കൊണ്ടുവന്നു, അവർക്ക് വേണ്ടിയിട്ട് ട്രെയിനിങ് ഒക്കെ കൊടുത്തു, പോയി ഇത്തരത്തിലുള്ള സുവിശേഷീകരണമൊക്കെ ചെയ്തു. എങ്കിലും ആ ഞാൻ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അകത്ത് ആഗ്രഹമുണ്ട്, നിങ്ങൾ സാധാരണമായ നിലവാരത്തിൽ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ആളുകളോട് പറയുക. അതിനകത്ത് പ്രത്യേകിച്ച് ടെക്നിക്കൊന്നും വേണമെന്നില്ല, വലിയ ഭാഷാശൈലിയൊന്നും വേണമെന്നില്ല. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം, ഞാൻ തീയിൽ കിടക്കുകയായിരുന്നു, ഞാൻ തീയിൽ നിന്ന് വെളിയിൽ വന്നു, ഞാൻ തീയിൽ നിന്ന് വെളിയിൽ വന്നു. ഇനി തീ കിടക്കുന്നവരോട് പറയാം, പുറത്തോട്ട് വാ എന്ന് പറയാം, കൈയൊന്ന് കൊടുത്താൽ മതി, ഇത്രയേ ഉള്ളൂ. ഇതാ സുവിശേഷം, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. യൂദായുടെ ലേഖനത്തിൽ കാണുന്ന വളരെ വ്യക്തമായ ഒരു കാര്യമുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, അവിടെ പറയുന്നത് ആ ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പീൻ. തീയിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ തീയിൽ കിടക്കുമ്പോൾ എന്ത് ചെയ്യാ? ആ ഈ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളെ അവിടെ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന നിലവാരത്തിൽ അവരുടെ നമ്മുടെ കരങ്ങളൊന്ന് കൊടുക്കുന്നു, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് വളരെ വ്യക്തതയോടുകൂടി അവർ ചെയ്തു. ഇത് കേട്ടപ്പോൾ ആളുകൾക്ക്, ഈ തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആളുകൾ ആ അതിനെ ആശ്ചര്യത്തോട് കാണുകയാണ്, ആശ്ചര്യത്തോട് കൂടി കാണുകയാണ്. അവർ പറയുകയാണ്, എത്ര ധൈര്യത്തോടു കൂടി അവർ പറയുന്നത്, സാധാരണക്കാർ പറയുന്ന പോലെയൊന്നുമല്ല, വളരെ ധൈര്യത്തോടു കൂടെ പറയുന്നു. അവരെ ധൈര്യവാന്മാരാക്കിയത് വ്യക്തതയോടുകൂടെ പറയാൻ, കൃത്യതയോടുകൂടെ കാര്യങ്ങളെ പറയാൻ അവരെ ഇടയാക്കി തീർത്തത് അവർക്ക് ലഭിച്ച സ്പിരിച്വൽ അപ്ഡേഷൻസ് ആയിരുന്നു. സ്പിരിച്വൽ അപ്ഡേഷൻസ് ആയിരുന്നു. ഇന്ന് രാത്രിയിൽ നമുക്കും ആ തരത്തിലുള്ള ഒരു സ്പിരിച്വൽ അപ്ഡേഷൻസ് ഉണ്ടാകുവാനിടയാകട്ടെ. നമ്മുടെ ചുറ്റുപാടുകൾ കർത്താവിനെ അറിയട്ടെ, കർത്താവിനെ മനസ്സിലാക്കട്ടെ. ഈ ഭൂമിയിലെ നമ്മുടെ ആയുസ് തീരുന്നതിന് മുമ്പ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി ദൗത്യങ്ങളുണ്ട്. അത് ചെയ്തു തീർക്കാൻ ഒരു സ്പിരിച്വൽ അപ്ഡേഷനും ആമേൻ ആ അപ്ഡേഷനിലൂടെ വളരെ വ്യക്തത വ്യക്തതയോടും കൃത്യതയോടും ആളുകളിലേക്ക് ദൈവവചനത്തിന്റെ സന്ദേശം എത്തിക്കുവാനും എന്നെ നിങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. ആറാമത്തെ കാര്യം ആറാമത്തെ കാര്യം അഞ്ചാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം, അഞ്ചാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ. അഞ്ചിന്റെ പതിനഞ്ച്.
രോഗികളെ പുറത്തു കൊണ്ടുവന്ന് പത്രോസ് കടന്നു പോ
ആ
രോഗികളെ പുറത്തു കൊണ്ടുവന്ന് പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും അവരിൽ വല്ലവരുടെ മേൽ വീഴേണ്ടതിന് വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തും.
ആ ആ മതി. ഇവിടെ കാണാൻ കഴിയുന്നത് turned as the channel of God's healing power. ദൈവത്തിന്റെ ആ സൗഖ്യത്തിന്റെ ആ ദൈവപ്രവൃത്തിയുടെ ഒരു ചാനലായി പത്രോസ് അങ്ങ് മാറുകയാണ്. ഒരു അപ്ഡേഷനിലൂടെ താൻ എന്ത് ചെയ്യാണ്? ഒരു ചാനലായി മാറുകയാണ്. നമ്മളും ദൈവം നമ്മളെ കുറിച്ചും ആഗ്രഹിക്കുന്നത് നമ്മൾ എന്താണ്? ഒരു ചാനലായി, ദൈവപ്രവൃത്തിയുടെ ഒരു ചാനലായി. ഇത് സൗഖ്യമാകാം, അത് ശാരീരിക സൗഖ്യമാകാം, മാനസിക സൗഖ്യമാകാം, ആത്മീകമാകാം, എന്തു തന്നെയാണെങ്കിലും ആളുകളുടെ ജീവിതത്തിൽ വ്യതിയാനങ്ങൾ വരുത്താൻ കഴിയുന്ന ദൈവത്തിന്റെ കരങ്ങളിൽ ഇരിക്കുന്ന ഉപയോഗപ്പെടുന്ന ഉപകരണങ്ങളായി മാറാൻ ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇവിടെ പത്രോസ് ഒരു ശക്തമായ ഒരു ചാനലായി മാറുകയാണ്, അനേകർക്ക് ആശ്വാസമായി മാറുകയാണ്, അനേക രോഗികൾക്ക് താൻ ഒരു സൗഖ്യമായി മാറുകയാണ്. തന്നെ ദൈവം അവിടെ ഉപയോഗിക്കുന്നതായി കാണുകയാണ്, തന്നെ ദൈവം ഉപയോഗിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലൂടെ ആ ആളുകൾക്ക് എന്താണ് ലഭിക്കുന്നത്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ I mean പലപ്പോഴും ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, അവരൊന്ന് ചെന്ന് ഇരുന്ന് സംസാരിച്ചാൽ അവർക്ക് പലർക്കും ആശ്വാസം, പലർക്കും ആശ്വാസം. അവരെ ഒന്ന് അച്ഛാ ഒന്ന് വരാമോ, അമ്മമ്മ ഒന്ന് വരാമോ, ദേവാസം ഒന്ന് വരാമോ, അല്പസമയം നിങ്ങൾ വന്ന് ഇരുന്ന് ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. കാര്യം എന്താണെന്നറിയാമോ? അവർ I mean യേശുവിന്റെ പകരക്കാരായി അവിടൊക്കെ ചെന്ന് നിൽക്കുക, അവിടൊക്കെ ചെന്ന് നിൽക്കുക, അവർക്ക് വേണ്ടി നിൽക്കുക. ഇട I mean ആ തരത്തിലുള്ള വ്യക്തികളെ നമുക്കിവിടെ കാണാനായി കഴിയുന്നത്. പത്രോസും അങ്ങനെ ആമേൻ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെട്ട ആമേൻ ഒരു ചാനലായി ആമേൻ മാറുവാനിടയായി. താൻ അതിന്റെ ഒരു താനൊന്നും അല്ല ചെയ്യുന്നത്, തനിക്കതിനെ അർഹി പുകഴ്ച പറയാനൊന്നുമില്ല. ഇതെല്ലാം എന്റേതാണെന്നോ, ഞാനാണ് ഇത് ചെയ്യുന്നതെന്നോ, എന്റെ ശക്തി കൊണ്ടാ ഇത് ചെയ്യുന്നതെന്നോ, അല്ലെങ്കിൽ എന്റെ പ്രാർത്ഥന കൊണ്ടാ ഇത് ചെയ്യുന്നതെന്നോ ഒന്നും താൻ പറയുന്ന നിലവാരത്തിലല്ല. മറിച്ച് തന്നിലൂടെ നടന്ന ദൈവപ്രവർത്തികളിലൂടെ ഒരു വ്യക്തിയെ ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കുകയും ദൈവത്തിങ്കിലേക്ക് ആമേൻ വിരൽ ചൂണ്ടുകയും ദൈവത്തിങ്കിലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്യുന്ന കാര്യമാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. നമുക്ക് ആമേൻ നമ്മളിലൂടെയും അങ്ങനെ സംഭവിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കർത്താവെ അങ്ങ് ഉപയോഗിക്കുന്ന ഒരു ആമേൻ ഒരു ഉപകരണമായി മാറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ അങ്ങ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി ആ ഉപയോഗിക്കപ്പെടാൻ കഴിയുന്ന നിലവാരത്തിൽ ദൈവമേ അങ്ങനെ സഹായിക്കണമേ, അതിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്നൊരു പ്രാർത്ഥനയോടെ നമുക്ക് മുമ്പോട്ട് പോകുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പത്താം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം, ആ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് he become a person to accept all. ഈ താൻ ഒരു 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 എല്ലാവരെയും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായി മാറുവാനിടയായി. നമുക്കറിയാവുന്ന ഒരു സാഹചര്യമാണ്. എങ്കിലും ഒന്ന് വായിച്ചു. പത്താം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം, വേറൊരാൾക്ക് മുപ്പത്തിനാലാമത്തെ വാക്യം കൂടെ ഒന്ന് വായിക്കാം. പത്ത് പതിനാല് മുപ്പത്തിനാല്.
അതിന് പത്രോസ്, ഒരിക്കലും പാടില്ല കർത്താവേ, മലിനമോ അശുദ്ധമോ ആയതൊന്നും ഞാൻ ഒരു നാളും തിന്നിട്ടില്ലല്ലോ.
ആ ആ ആ മതി. ഇവിടെ നമുക്കറിയാവുന്ന ഒരു സാഹചര്യമായിരുന്നു. നമുക്കറിയാം ഈ സാഹചര്യം. കൈസര്യയിൽ ഇത്താലിക്ക എന്ന പട്ടണത്തിൽ കൊർന്നല്യോസ് എന്ന പേരുള്ള ഒരു ശതാധിപനുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ വീട്ടിലേക്ക് പത്രോസിനെ കർത്താവ് പറഞ്ഞയക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായി സാധിക്കുന്നത്. ഇവിടെ അവിടേക്ക് പോകുവാൻ വിമുഖത കാണിക്കുന്ന പത്രോസ്, അല്ലെങ്കിൽ ആ ആ മാനസികമായി തനിക്ക് അതിന് അത്ര താല്പര്യമില്ല. താൻ പറയാണ് ഞാൻ അവിടോട്ടൊന്നും പോകുന്നില്ല എന്ന് പറയുന്നതിന് മുമ്പ് ഒരു ദർശനത്തിൽ ചില കാര്യങ്ങൾ കാണിക്കുക, കാണിച്ചിട്ട് ആ ആറ്റിറ്റ്യൂഡ് അങ്ങ് മാറ്റുക. ഈ ആറ്റിറ്റ്യൂഡ് എന്താണ്? എനിക്ക് അവരോട് സഹകരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇവരോട് സഹകരിക്കാൻ പറ്റത്തില്ല, എനിക്ക് അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയുന്ന ഒരു മാനസിക നിലവാരത്തിൽ നിൽക്കുന്ന പത്രോസ്, ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല കർത്താവ്, എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു പത്രോസിനെ നമുക്കിവിടെ കാണാനായി സാധിക്കുന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ ദൈവം പൂർണ്ണമായി വ്യക്തമായി ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ പത്രോസ് പറയുന്ന വാ ഒരു ഒരു കാര്യമുണ്ട്. മുപ്പത്തിനാലാമത്തെ വാക്യം. ഇത് ഇങ്ങനെ തനിക്കൊരു അപ്ഡേഷൻ ഉണ്ടാകുകയാണ്, തനിക്കൊരു ഒരു ഉയർച്ച, ആത്മീക വളർച്ച, ഉയർച്ച തനിക്ക് സംഭവിക്കുക. എന്താണ് മുപ്പത്തിനാലാമത്തെ വാക്യം? എന്താ എഴുതിയിരിക്കുന്നത്? ആ
അപ്പോൾ പത്രോസ് വായ തുറന്ന് പറഞ്ഞു തുടങ്ങിയത്, ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നു എന്നും
ആ ആ ആ ആ ഇപ്പോൾ യഥാർത്ഥമായി
ഞാൻ ഗ്രഹിക്കുന്നു.
ഗ്രഹിക്കുന്നു.
ഗ്രഹിക്കുന്നു, ഞാൻ ഗ്രഹിക്കുന്നു. നേരത്തെ എനിക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് അപ്ഡേഷൻ ഉണ്ടായില്ല, എനിക്ക് ആ സ്പിരിച്വൽ അപ്ഡേഷൻ ഇല്ലായിരുന്നു, എനിക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു, ഇപ്പോൾ ഞാൻ വ്യക്തമായി ഗ്രഹിക്കുന്നു, ഏത് ജാതിയിലും ഏത് ഭാഷയിലും ഏത് സംസ്കാരത്തിലും ഏത് രാഷ്ട്രത്തിലുമുള്ള ആളുകളായിക്കോട്ടെ, ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തെ അംഗീ അന്വേഷിക്കുകയും ചെയ്യുന്നവരെ ദൈവം അംഗീകരിക്കുന്നു, അവൻ അംഗീകരിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു എന്നത് ഞാൻ ഗ്രഹിക്കുന്നു. I also accept people. ഞാനും അവരെ എന്ത് ചെയ്യുന്നു? അക്സെപ്റ്റ് ചെയ്യുന്നു, മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്പിരിച്വൽ അപ്ഡേഷൻ ലഭിച്ച ഒരു വ്യക്തിയുടെ ആ I mean വലിയ ഒരു വളർച്ചയുടെ ഭാഗമാണ് എന്തെന്ന് പറയുന്നത് മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിയുന്നു എന്നുള്ളത്. അംഗീകരിക്കുക, അക്സെപ്റ്റിംഗ് അതേഴ്സ്, അക്സെപ്റ്റിംഗ് അതേഴ്സ്. പലപ്പോഴും accepting will not make you to associate. Accept ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ അസോസിയേറ്റ് ചെയ്യണമെന്ന് അർത്ഥമൊന്നുമില്ല, അസോസിയേറ്റ് ചെയ്യണമെന്നില്ല, നിങ്ങൾ അവരോട് കൂടെ സഹകരിക്കണമെന്നോ അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഇടപെടണമെന്നോ അല്ല അതിന്റെ അർത്ഥം. അക്സെപ്റ്റ് ചെയ്യുന്നു, അവരെയും കൂടെ ഞാൻ എന്ത് ചെയ്യുന്നു? അക്സെപ്റ്റ് ചെയ്യുന്നു. കാര്യം അവരും എന്താണ്? ദൈവ സൃഷ്ടികളാണ്. ദൈവം അവരെയും സൃഷ്ടിച്ചു. അവർക്കൂടെ വേണ്ടിയിട്ടാണ് യേശു കർത്താവ് കാൽവരി ക്രൂശിൽ മരിച്ചത്. യേശു കർത്താവിന്റെ വരവിന്റെ ഉദ്ദേശം അവരും കൂടെയാണ് എന്ന് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നു, അവരെയും എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നു എന്നതും ആത്മീക വളർച്ചയുടെ മറ്റൊരു ഉദാഹരണമാണ്. ഇവിടെ അപ്പോസ്തലനായ പത്രോസിന് അങ്ങനെയൊന്നില്ലായിരുന്നു. താൻ ചിന്തിക്കുന്ന തന്റെ നാൽ ചുവരുകൾക്കുള്ളിൽ അല്ലെങ്കിൽ താൻ എഴുതി വെച്ച മനസ്സിലാക്കിയ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവരെ മാത്രം അംഗീകരിക്കുന്ന ഒരു പത്രോസിനെ ആയിരുന്നു അതുവരെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ആ കാര്യത്തിനും ഒരു വ്യത്യാസം വന്നു. ഒരു ആത്മീക പുതുക്കം തനിക്ക് വന്നപ്പോൾ താൻ പറയുകയാണ്, ദൈവത്തിന് യാതൊരു മുഖപക്ഷവുമില്ല, ദൈവത്തിന് യാതൊരു വ്യത്യാസവുമില്ല, അവൻ അവനെ ഭയപ്പെടുന്നവരെ, സ്നേഹിക്കുന്നവരെ, തിരയുന്നവരെ അംഗീകരിക്കുന്ന ഒരു ദൈവമാണ്. He accept, അവൻ അംഗീകരിക്കും, ദൈവം അംഗീകരിക്കുന്നു. പിന്നെ എനിക്ക് അംഗീകരിക്കുന്നതിന് എന്താ കുഴപ്പം? ഒരുപക്ഷെ എനിക്ക് അസോസിയേറ്റ് ചെയ്യാൻ, അസോസിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് അവരോടൊക്കെ പോയി ഇരിക്കാനോ ചായ കുടിക്കാനോ ഒന്നും സമയമോ സാഹചര്യമോ കണ്ടെന്ന് വരത്തില്ല. പക്ഷെ ഞാൻ അവരെ അക്സെപ്റ്റ് ചെയ്യും, ഞാൻ അവരെ അക്സെപ്റ്റ് ചെയ്യും. എനിക്ക് അവരുടെ കൂടെ പോയി ഒരു മീറ്റിങ്ങിന് പങ്കെടുക്കാൻ, അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ ആരുമായിക്കോട്ടെ പറ്റിയെന്ന് വരില്ല, പക്ഷെ എല്ലാവരെയും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയാൻ കഴിയുന്ന ഒരു ഉയർന്ന മാനസികമായ ആത്മീക വളർച്ചയിലേക്ക് പൗലോസ് എത്തപ്പെടുവാനിടയായി. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മളൊക്കെ ആത്മീക വളർച്ച വളർച്ച എന്ന് പറയുന്നത് എന്തിനെയാണ്? എന്താണ് നമ്മുടെ ആത്മീയ വളർച്ച എന്ന് നാം അവൻ ഉദ്ദേശിക്കുന്നത്? I mean ഈ തരത്തിലുള്ള ഏഴ് കാര്യങ്ങൾ I mean നമുക്കൊന്ന് ഒന്ന് ചിന്തിക്കുവാൻ ഞാൻ ഇവിടെ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെയൊക്കെ തുടർന്നുള്ള സമയങ്ങളിൽ ഈ കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് അവലോകനം ചെയ്യുന്നതിനും ചിന്തിക്കുന്നതിനും ഒന്ന് വീണ്ടും കർത്താവെ എന്റെ ജീവിതത്തിൽ ഇവിടെ എവിടെയൊക്കെയാണ് ഈ ഒരു വളർച്ച ഇനി ഉണ്ടാകേണ്ടുന്നത് എന്ന് ചിന്തിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമൊക്കെ ഈ വൈകിയ സമയത്തെ ചുരുങ്ങിയ ഈ ചിന്ത, ചെറിയ ചിന്ത കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് എന്നെ കേട്ടവർക്ക് മാത്രമല്ല, എന്റെ ജീവിതത്തിലും ഇത് ഒരു ആമേൻ വിചിന്തനത്തിനും വീണ്ടും എന്നെ തന്നെ ശോധന ചെയ്യുന്നതിനും കാരണമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അപ്പോൾ അപ്പോസ്തലനായ പത്രോസിന്റെ ജീവിതത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു. മൂന്ന് പ്രധാനപ്പെട്ട വിശ്വാസത്തിന്റെ അടിസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങളിൽ നാം കണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഒരു കൺഫർമേഷൻ ആണ്. എന്ത്? യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, യേശു ക്രിസ്തു ജീവിക്കുന്നു എന്ന കൺഫർമേഷൻ. രണ്ട്, യേശു I mean കർത്താവ് പറഞ്ഞ പിതാവിനോട് കേട്ട പരിശുദ്ധാത്മാവെന്ന, എന്നോട് കേട്ട പിതാവിൽ നിന്നുള്ള പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം. മൂന്നാമത്, യേശു പോയതുപോലെ മടങ്ങി വരും എന്നുള്ള ആ വാഗ്ദത്തം. ഇതിൽ മൂന്നിലും അടിസ്ഥാനപ്പെട്ടതായിരുന്നു അപ്പോസ്തലനായ പൗലോസിന്റെ തുടർന്നുള്ള ജീവിതം. ആ അവിശ്വാസത്തിൽ അടിസ്ഥാനപ്പെട്ടതായതുകൊണ്ട് പടിപടിയായി തന്റെ ക്രിസ്തീയ വളർച്ചയും പടിപടിയായി തന്റെ ആത്മീക പുതുക്കവും നമുക്ക് തന്റെ സ്വഭാവങ്ങളിലും വ്യക്തിത്വത്തിലൂടെയും കാണുവാൻ കഴിഞ്ഞു. അത് ദൈവികമായ ശുശ്രൂഷയിൽ പ്രതിഫലിച്ചു. ആയിരങ്ങളെ കർത്താവിങ്കിലേക്ക് പ്രയോജനപ്പെടുവാൻ, അനേകരെ കർത്താവിങ്കിലേക്ക് അടുപ്പിക്കുന്നതിന് കാരണമായി. ഇന്ന് രാത്രിയിൽ എനിക്കും നിങ്ങൾക്കും നമ്മുടെയൊക്കെ ജീവിതം കൊണ്ട് ഈ തരത്തിൽ കർത്താവെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു പുതുക്കത്തിൽ അനുദിനം പുതുക്കം പ്രാപിച്ച് ദൈവമേ നീ ആഗ്രഹിക്കുന്ന ആ ഉദ്ദേശത്തിന്റെ ആ പൂർത്തീകരണം എന്നിൽ ഉണ്ടാകുവാൻ നീ എന്നെ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ അനുദിന ജീവിതം മുമ്പോട്ട് പോകുവാൻ കർത്താവ് സഹായിക്കട്ടെ. പുതുക്കം, പുതുക്കം, സ്പിരിച്വൽ അപ്ഡേഷൻസ് ദൈവം ആഗ്രഹിക്കുന്നു. സ്പിരിച്വൽ അപ്ഡേഷൻസ് ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വരെ സംഭവിക്കാത്ത അപ്ഡേഷൻസ് നമുക്കുണ്ടാകും. ഒന്നാമത് പ്രാർത്ഥനാ ലൈഫിൽ ഒരു അപ്ഡേഷൻ ഉണ്ടാകും. പ്രാർത്ഥനയിൽ ഇന്നലെ ഇന്നലെ വരെ പ്രാർത്ഥിച്ചതുപോലെ ചടങ്ങ് പ്രാർത്ഥനകളാകാതെ, ഞാൻ ഇന്നലെ വരെ പ്രാർത്ഥിച്ചത് നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചെന്നോ ഒന്നും അല്ല ഈ പറയുന്നത്. ഞാൻ പറഞ്ഞത് നമ്മുടെയൊക്കെ ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ട്, എവിടെയെങ്കിലുമൊക്കെ അത് ചടങ്ങായിട്ടുണ്ടെങ്കിൽ കർത്താവെ അത് ചടങ്ങാകാതെ അനുഭവങ്ങളായി മാറട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ അനുഭവങ്ങളാകട്ടെ, ചടങ്ങുകളാകാതെ. രണ്ട്, എവിടെയൊക്കെയാണ് ഗ്യാപ്പുകൾ ഉള്ളത്? ദൈവം ആഗ്രഹിക്കുന്ന ഇടത്ത് എവിടെയെങ്കിലുമൊക്കെ ഗ്യാപ്പുകളുണ്ടോ? അതെന്റെ കുടുംബത്തിൽ ഗ്യാപ്പുണ്ടോ? എന്റെ സഭയിൽ ഗ്യാപ്പുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന സമൂഹത്തിൽ എവിടെയൊക്കെയാണ് ഗ്യാപ്പ്? ആ ഗ്യാപ്പുകളെ ഫിൽ ചെയ്യുവാൻ നമുക്ക് ഇനിഷ്യേറ്റീവ് എടുക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമ്മൾക്ക് വിശ്വസിക്കുന്ന, നാം വിശ്വസിക്കുന്ന വിശ്വാസം അതിനെ പരിഹസിക്കുന്ന പരിഹാസങ്ങൾ വരുമ്പോൾ പക്വതയോടും തന്മയത്വത്തോടും കൂടെ അതിനെ കറക്റ്റ് ചെയ്യുവാൻ കഴിയുന്ന ആത്മീക പക്വത നമുക്കുണ്ടാകട്ടെ. നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ ആവശ്യമുള്ളവർ ഏത് തരത്തിലുമാകാം, സാമ്പത്തികമാകാം, ശാരീരികമാകാം, മാനസികമാകാം, ആമേൻ, ശാരീരികമാകാം, എന്ത് തന്നെയാണെങ്കിലും അവരുടെ ആവശ്യങ്ങളെ കണ്ടില്ല എന്ന് നടിച്ചു പോകുന്നവരായിട്ടല്ല, എനിക്കുള്ളത് തരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ കരങ്ങൾ പിടിച്ച കർത്താവിനോടൊപ്പം അവരുടെയും കരങ്ങൾ പിടിക്കുവാൻ, കരങ്ങൾ കൊടുക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. അതോടൊപ്പം തന്നെ വ്യക്തതയോടും കൃത്യതയോടും കൂടെ പരിശുദ്ധാത്മ നിയോഗത്തിൽ ദൈവവചനത്തെ അനേകരിലേക്ക് എത്തിക്കുവാൻ, പറഞ്ഞു കൊടുക്കുവാൻ, പഠിപ്പിക്കുവാൻ, പ്രസംഗിക്കുവാൻ ഒക്കെ ആമേൻ ദൈവം ജീവിതത്തിലൂടെ പ്രസംഗിക്കുവാൻ, ജീവിതം ആകുന്ന പ്രസംഗം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനൊക്കെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അത് മാത്രമല്ല, ആറാമതാ നാം കേട്ടു, നമ്മെ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ, ദൈവത്തിന്റെ ബ്ലെസ്സിങ്ങിന്റെ ഒരു ചാനലുകളായി മാറാം. മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമ്മളൊരു ചാനലുകളായി മാറാം. ഏഴാമതായി നാം കേട്ടത് മറ്റുള്ളവരെയും അംഗീകരിക്കാൻ കഴിയുന്ന, മറ്റുള്ളവരെയും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന, ദൈവം അക്സെപ്റ്റ് ചെയ്യുന്ന നിലവാരത്തിൽ, ദൈവം അംഗീകരിക്കുന്ന നിലവാരത്തിൽ മറ്റുള്ളവരെയും അംഗീകരിക്കാൻ കഴിയുന്ന നിലവാരത്തിൽ നമുക്കും നമ്മുടെ ആത്മീക വർധനവിലൂടെ മറ്റുള്ളവരെയും അംഗീകരിക്കുവാൻ, മറ്റുള്ളവരെയും അക്സെപ്റ്റ് ചെയ്യുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ച് ഒന്ന് പ്രാർത്ഥിക്കും. കർത്താവേ, ഞങ്ങൾക്കൊരു സ്പിരിച്വൽ അപ്ഡേഷൻ, കർത്താവേ സ്പിരിച്വൽ അപ്ഡേഷൻ, ഈ ഒരു വർഷം ഈ ഒരു ഇത്തരത്തിൽ ഒരു സ്പിരിച്വൽ അപ്ഡേഷൻ ദൈവത്തിന്റെ നാമത്തിന് മഹത്വത്തിന് കാരണമാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്ക് മുമ്പോട്ട് പോകുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല